ഇതാണ് പുള്ളി പറഞ്ഞത്, എറുത്തിട്ടിട്ടുണ്ട്. എറുത്ത് ഇങ്ങോട്ട് വരരുത്, ഷോക്കടിക്കും കേട്ടോ. എറുത്തിട്ടിട്ടുണ്ട്, ഇവിടുന്ന് മൃഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയായിരിക്കും. ഒരു പത്തിലൊന്നു പോലും ജമന്തി പാടം ഇല്ല. പക്ഷെ ബാക്കിയൊക്കെ ഇങ്ങോട്ടൊക്കെ നമ്മൾ വന്ന് എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. ഇപ്പോഴാണെങ്കിൽ പറ്റുള്ളൂ. ഇതൊരു എൻഡ് പോയിന്റ് പോലെയാണ്. ബാക്കി കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടത്തെക്കാട്ടിയും കൂടുതൽ അങ്ങോട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കണ്ട എൻ്റെ രണ്ട് സൈഡും ഫുള്ള് ജമന്തിയാണ്, ജമന്തി പാടമാണ്. മച്ചാന്മാരെ, സുന്ദരപാണ്ഡ്യപുരത്ത് നമുക്ക് സൂര്യകാന്തി കാണാൻ പറ്റാത്തവർക്ക് നമുക്ക് തിരുവനന്തപുരത്ത് നമ്മുടെ നെടുമങ്ങാട് തന്നെ ഒരു ജമന്തി തോട്ടമുണ്ട്. അവിടെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ കറക്റ്റ് സ്പോട്ടും ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് അവിടെ പറയാം. ഇപ്പോൾ ടൈം ഒരു നാല് മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ യാത്ര ചെയ്യുന്ന അങ്ങോട്ടാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം, അവിടുത്തെ വ്യൂവും കാര്യങ്ങളും എങ്ങനെയാണ്, അവിടെ ടിക്കറ്റ് ഉണ്ടോ എല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര അങ്ങോട്ടാണ്, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ
അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നെടുമങ്ങാടാണ് ഈ ഒരു സ്ഥലത്ത് വരുന്നത്. നെടുമങ്ങാട് നിന്ന് ഒരു നാല് കിലോമീറ്റർ മാറിയാണ് ആനാടെന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. കറക്റ്റ് പ്രോപ്പർ സ്ഥലം പുത്തമ്പാലത്തിനും ആനാടിനും ഇടയ്ക്ക് ആ ഒരു ഭാഗത്താണ്. അപ്പോൾ നിങ്ങൾ ലൊക്കേഷൻ നോക്കിയാൽ മതിയാവും. puthenpaalam അല്ലെങ്കിൽ anad അടിച്ചാൽ മതിയാവും. എന്തായാലും അവിടെ എങ്ങനെയാണെന്ന് ഞാൻ ഇത് ഈ ഒരു സ്ഥലം ഞാൻ അറിഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ അതുവഴി ഒന്ന് ജസ്റ്റ് എന്തോ ഒരു ആവശ്യത്തിന് പോയിട്ട് വന്നപ്പോ ഒരു രണ്ട് മണി ആ സമയത്തായിരുന്നു. അപ്പോൾ അതുവഴി പോയപ്പോ ഒരു ഇതുപോലെ സൈഡിൽ കുറച്ച് പൂക്കൾ ഇത് കണ്ടു. അതിനുശേഷം ഞാൻ കൂട്ടുകാരത്തൊക്കെ ചോദിച്ചപ്പോൾ അവിടെ പോകാൻ പറ്റുമെന്ന് അറിഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങോട്ടൊന്ന് പോയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇറങ്ങിയതാണ്. അന്നത്തെ ദിവസം തന്നെ ഞാൻ പോകാൻ നോക്കിയപ്പോ പെട്ടെന്ന് കണ്ടപ്പോ ഇറങ്ങാൻ നോക്കി, എന്നാ നല്ല വെയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആ ഉച്ചയ്ക്കൊക്കെ പോയ ആ ഒരു കുന്നിൻ പുറത്താണ് ഇത് കൃഷി ചെയ്തിട്ടുള്ളത്, ജമന്തി പാടം. എന്തായാലും എനിക്ക് കണ്ടപ്പോൾ തന്നെ ആ ഒരു റോഡ് സൈഡിൽ നിന്ന് കണ്ടപ്പോൾ തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് ഒരു വൈകുന്നേരം ഒരു നാല് മണി കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പോഴും എന്താ വെയിലുണ്ട്, എന്നാലും ആ ഒരു ചൂട് കുറവുണ്ട്. പെട്രോൾ ആ പെട്രോൾ കുഴപ്പമില്ല, തിരിച്ചു വരുമ്പോൾ എന്തായാലും പെട്രോൾ അടിക്കാം. ഇപ്പൊ എന്തായാലും കയറുന്നില്ല, ഇപ്പോ എന്തായാലും നേരെ അങ്ങോട്ട് തന്നെ വിടാം. അവിടെ എത്ര മണി വരെ ആണെന്നൊന്നും അറിയത്തില്ല. ടിക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു, അത് കറക്റ്റ് ഒന്നും കൺഫേം അല്ല. ഒരു ചെറിയൊരു എമൗണ്ട് ചിലപ്പോൾ ടിക്കറ്റ് കാണും. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് ആ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയാം എങ്ങനെ ഉണ്ടെന്ന്. എന്തായാലും എനിക്ക് തോന്നുന്നു നമ്മള് തെങ്കാശി സുന്ദരപാണ്ഡ്യപുരം പോകുന്ന പോകാൻ പറ്റാത്തവർ ഒരുപാട് പേര് കാണും. അവർക്കൊക്കെ എന്തായാലും വന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. മെയിനായിട്ട് ഈ നെടുമങ്ങാട് ട്രിവാൻഡ്രം ഉള്ളവരൊക്കെ. കാരണം ആ റോഡിൽ നിന്നുള്ളവരെ കാഴ്ച തന്നെ ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
അപ്പോൾ നമുക്ക് അകത്ത് അവിടെ നേരിട്ട് നമുക്ക് അതിൻ്റെ അടുത്തൂടെയൊക്കെ പോകാൻ പറ്റുമെങ്കിൽ ഒരുപാട് നല്ല നല്ല ഫോട്ടോസ് കിട്ടും. അത് നമ്മൾ പോകുന്ന ടൈം അങ്ങനത്തെ ഒരു ടൈമിൽ തന്നെ പോകാൻ നോക്കുക. ഞാൻ ആ ഒരു ടൈമിലല്ല ഇപ്പം ആ ഒരു വ്യൂ എങ്ങനെയൊക്കെ ഉണ്ടെന്നൊന്നും നമുക്ക് എന്താ പറയാ, നമുക്ക് ഇപ്പോഴൊന്നും പറയാൻ പറ്റത്തില്ല. അവിടെ ചെന്നിട്ടേ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. എന്തായാലും നമുക്ക് പെട്ടെന്ന് അവിടെ എത്താം. പെട്രോൾ അടിക്കണമെന്നുണ്ടായിരുന്നു, എന്നാ കുഴപ്പമില്ല, റിസർവ് ആയിട്ടില്ല. വണ്ടി സർവീസിന് കൊടുത്തിരുന്നു, അപ്പോൾ അതുകൊണ്ട് പെട്രോൾ അതിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും പെട്രോളൊക്കെ നമുക്ക് തിരിച്ചു വരാൻ പഠിക്കാം, കാരണം ഇവിടുന്ന് ഇനി വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി അവിടെ പോയിട്ടുള്ള വിഷ്വൽസ് എല്ലാം കാണിക്കാം മച്ചന്മാരെ. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി കാണാം കാണാം. അപ്പോൾ ഓക്കെ, ഇവിടെ എവിടെയോ ആണ് ജമന്തിപ്പാടം കണ്ടത് റൈറ്റ് സൈഡിലായിട്ട്. ആ ആ ഒരു ലൊക്കേഷൻ എനിക്കും ഇപ്പോൾ ഇങ്ങനെ വന്നപ്പോ ഇവിടെ ആണോന്ന് എനിക്കൊരു ഡൗട്ട് വന്നുണ്ട് കേട്ടോ. ആ ഇത് തന്നെയാണ്, ഇത് തന്നെയാണ്, ഇത് തന്നെയാണ്. ഓ, പൂക്കളൊക്കെ പോയാ, പൂക്കളൊക്കെ പറിച്ച് തീർന്നു പോണു ഗൈസ്. പോയി നോക്കാം. ഇപ്പോഴും കുറച്ചൊക്കെ ഉള്ളൂ. ദാ റൈറ്റ് സൈഡിൽ കാണുന്നതാണ്. ഇവിടുന്ന് ഇവിടുന്ന് ഒരു എൻട്രൻസ് ഉണ്ട്. ഓക്കെ, ഇവിടെയാണോ ഇവിടെയാണോ? ഇവിടെ തന്നെയാണ്. എങ്ങനെയാണ്? ഇത് വഴിയാണോ? ഇതിലെ പോയിട്ട് ഇതിലെ തന്നെ വരാം. ആ ഓക്കെ ശരി. ആ അപ്പോൾ നമ്മൾ ഗൈസ് നമ്മളിതാ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെയുള്ള ആ ഒരു ഇതൊക്കെ വിഷ്വൽസ് എല്ലാം നമുക്ക് കാണാം. ആഹാ, വാഴക്കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ ഓർമ്മ വരുന്നുണ്ട്. ചളിയാണെന്നറിയാം, നല്ലിരിക്കട്ടെ. എനിക്കിപ്രാവശ്യം സൂര്യാന്തി സുന്ദരപാണ്ഡ്യപുരം പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ പോകാൻ പറ്റിയില്ല കേട്ടോ.
അപ്പോൾ ഗായ്സ്, ഞാനിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള കാറ്റൊക്കെ ഉണ്ട്, ഇടയ്ക്ക് നന്നായിട്ട് കാറ്റ് വീശുന്നുണ്ട്. പക്ഷേ കുഴപ്പം വെയിൽ തന്നെയാണ്. നമ്മളൊരു നാലല്ല ഒരു അഞ്ച് മണി കഴിഞ്ഞിട്ട് വന്നാലും മതിയായിരിക്കും കേട്ടോ. അഞ്ച് മണിക്കൊക്കെ വരുന്നതായിരിക്കും കറക്റ്റ് ടൈമിങ്. ഇവിടെയൊക്കെ കൃഷിയാണ്, ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഈ ഒരു ഇടത് ഭാഗത്ത് ഫുള്ള് ആ ഒരു വ്യൂ എല്ലാം ഞാൻ കാണിച്ചു തരാം. ഫുള്ള് ഇതാ ജമന്തി തോട്ടമാണ്. ആ ഒരു ഫുള്ള് എന്തെന്ന് പറയാം, കിളികളുണ്ട്. അതുപോലെ തന്നെ നല്ല രസമുണ്ട് കേട്ടോ, ഭയങ്കര രസമാണ്. കാരണം എന്താ, ഫ്രണ്ടിൽ കൂടെ ഒരു റോഡ്, ഒരുപാട് പേര് കാണാൻ വരുന്നുണ്ട്. ഞാൻ ടിക്കറ്റിൻ്റെ കാര്യം പറയാൻ മറന്നുപോയി. ഇരുപത് രൂപയാണ് ഒരാൾക്കുള്ള എൻട്രി പാസ് എന്ന് പറഞ്ഞാൽ. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പരമാവധി നാല് മണിയല്ല ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതിയായിരിക്കും. ഇപ്പം തന്നെ അവിടെ നിന്ന് നന്നായിട്ട് എൻ്റെ മുഖത്ത് നല്ലതായിട്ട് വെട്ടമടിക്കുന്നുണ്ട്. അപ്പോഴും നമുക്ക് ഭയങ്കര ഒരു ഒരു ഇറിറ്റേഷനാണ്. അല്ലാതെ നോക്കുമ്പോൾ സെറ്റാണ്. പിന്നെ ഹെൽമെറ്റൊക്കെ കൂടെ കയ്യിൽ വെച്ചിരിക്കാൻ പാടാണ് പിന്നെ തലയിലെടുത്ത് വെച്ചിരിക്കുന്നത്, വെച്ചിരിക്കാൻ സ്ഥലമില്ല എല്ലാം കൂടെ. കണ്ടോ ഇവിടുത്തെ ആ ഒരു വ്യൂ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇവിടെ നിന്നുള്ളതാണ്. ഇത് ഇവിടെ നിന്നുള്ള ഫുള്ളൊരു വ്യൂ ആണ്. എത്ര ഏക്കറുണ്ടെന്നൊന്നും അറിയത്തില്ല. ഞാൻ എന്തായാലും കിട്ടുന്ന ഷോർട്ട്സായിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതുണ്ടോ, ഒറ്റ ഒരു ഇതിൽ വെയിലാണ്. കുറച്ച് നേരം നമുക്ക് എന്തായാലും ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്താൽ അത്യാവശ്യം നല്ലൊരു വ്യൂ കിട്ടും. മറ്റേ നമുക്ക് എന്തായാലും ഇതൊരു എൻഡ് പോയിന്റ് പോലെയാണ്. ബാക്കി കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടത്തെക്കാട്ടിയും കൂടുതൽ അങ്ങോട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അവിടുത്തെ വിഷ്വൽസും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. ഒരുപാട് പേര് വന്ന് വീഡിയോസ് ഇതൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. മറ്റേ കണ്ട എൻ്റെ രണ്ട് സൈഡും ഫുള്ള് ജമന്തിയാണ്, ജമന്തി പാടമാണ്. ഓ നല്ല രസമുണ്ട് കേട്ടോ. അതുണ്ടോ ഫുള്ള് കുറച്ചുകൂടെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന ഇത് വെട്ടം നന്നായിട്ട് അടിക്കുന്നുണ്ട്. എന്തായാലും എന്താ കണ്ട ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് കുറച്ചിരി പറിച്ചിട്ടുണ്ട് അവർ. കാരണം ഇന്നിനെ നാളെ ഓണമാണ്. പോകണ്ട, ഫുള്ള് ഭയങ്കര രസമാണ് കേട്ടോ. വീഡിയോ കാണുന്നതിനെക്കാട്ടിയും ഭംഗിയാണ്. എന്നാലും ഒന്ന് ഫുള്ളൊന്ന് ത്രീ സിക്സ്റ്റി കറക്കി കാണിച്ചു തരാം. ഇതാ ഫുള്ളുണ്ട്. മച്ചന്മാരെ, നമ്മൾ നെടുമങ്ങാടുള്ളവർ ട്രിവാൻഡ്രമുള്ളവരൊക്കെ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാനുള്ള ഒരു ഇത് തന്നെയാണ്. ഇരുപത് രൂപ പാസ്സുള്ളൂ. കാരണം ഇതൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഭയങ്കര രസമാണ് കേട്ടോ. വെയിലില്ലാത്ത സമയം നോക്കി വരാൻ നോക്കുക. ഇപ്പം കുറച്ച് വെയിൽ കൂടിപ്പോയി, നന്നായിട്ട് ചൂടെടുക്കുന്നുണ്ട്. പക്ഷെ എന്നാലും കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ടേ ഞാൻ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങുള്ളൂ. ഒരു ഷോർട്സൊക്കെ അവസാനം എടുക്കണമെന്നുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാം എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ, ഉദിച്ചിരിക്കുകയാണ് സൂര്യൻ, ഉദിച്ചിരിക്കുകയാണ്. ഒരു നാല് മണി കഴിഞ്ഞിട്ട് ഒരു ഇതുമില്ല, ഒരു മയമില്ലാത്ത ചൂടുണ്ട് കേട്ടോ. ഇത് ഇത് കണ്ടോ, ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. ഇതാ ഫുള്ള് ഗോപ്രോയിലെ ഈ ഒരു വെട്ടത്തെ നിങ്ങൾക്ക് എങ്ങനെ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. കണ്ടോ ഫുള്ള് നിറഞ്ഞു കിടക്കുകയാണ് ഇങ്ങനെ. ഇവിടെ നിന്നൊക്കെ നോക്കും, ഇവിടെ നമ്മൾ നേരിട്ട് വരുമ്പോൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയാണ് കേട്ടോ. ഭയങ്കര ഭംഗി. ഇതാ ഫുള്ള് ആ പൂമ്പാറ്റ തുമ്പികളൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അത്യാവശ്യം ആൾക്കാരൊക്കെ കാണാൻ വരുന്നുണ്ട്. ഇതോ ആ റോഡിൽ കിടക്കുന്ന വണ്ടികൾ കണ്ടോ, ആ റോഡ് അതുവഴിയാണ് നമ്മളെ എൻട്രൻസ്. ഏകദേശം എനിക്ക് തോന്നുന്നു പത്തിരുപത് ഏക്കർ തന്നെ ഉണ്ട്. ബാക്കി കൃഷിയുണ്ട്, ജമന്തി കൃഷി, അതുപോയിട്ട് ബാക്കിയുള്ള അതുണ്ടോ ഇവിടെയൊക്കെ അല്ലാത്ത പയർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഒന്ന് നോക്കുമ്പോൾ നമുക്ക് താഴെ ഒന്ന് മുകളിലോട്ടുള്ള ഒരു വ്യൂ കൂടെ നമുക്ക് എടുക്കണം. ഇത് കണ്ടോ അവിടെ നിന്നുള്ള വ്യൂ നിങ്ങൾക്ക് കാണിച്ചത്. ഇത് ഈ ഒരു ടോപ്പിൽ നിന്നുള്ളതാണ്, ഏറ്റവും ടോപ്പിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. അത് അങ്ങോട്ട് പോവാം.
അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഒരു അരമണിക്കൂറോടെ ഒന്ന് വെയിറ്റ് ചെയ്യാണ്. കുറച്ചും കൂടെ ഒന്ന് സൂര്യൻ വരുമ്പം കുറച്ചൊരു വീഡിയോ രണ്ട് ഷോർട്സ് എടുക്കണമെന്നുണ്ട്. കുറച്ചൊന്ന് വെയിലൊന്ന് വെട്ടം കുറയുമ്പോൾ അതും കൂടെ എടുത്തിട്ട് ഞാൻ അങ്ങ് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും എൻട്രി പാസ് ഇരുപത് രൂപയാണ് വരുന്നത്. മസ്റ്റായിട്ട് വരാനുള്ള സ്ഥലം തന്നെയാണ്. ലൊക്കേഷൻ ഡീറ്റെയിൽസ് Puthenpaalam Anad ആ ഒരു സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ഒത്തിരി പേര് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു അവിടെ നിന്ന് ഇവിടെ നിന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് നമുക്ക് വണ്ടി കയറി പോകാൻ പറ്റും. മഴ വെയിൽ കയറാൻ വേണ്ടി ഇരുന്നതായിരുന്നു. എന്നാൽ പിന്നെ അതും കൂടെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ ആ ഒരു കാഴ്ചയും കൂടെ കാണാം. അങ്ങോട്ട് പോയില്ല. അപ്പോൾ നമ്മൾ നമുക്ക് മുമ്പ് ഒരാൾ ഇപ്പം പോയായിരുന്നു. അങ്ങോട്ടാണ് നമ്മുടെ യാത്ര. എന്തായാലും നമുക്ക് അങ്ങോട്ട് മുകളിലോട്ടുള്ള ആ ഒരു കാഴ്ച എങ്ങനെയാണെന്ന് നോക്കാം. മക്കളെ വാ, കൊള്ളാലോ. എന്താ സൂപ്പർ കേട്ടോ, നല്ല രസമുണ്ട്. ഞാൻ മോനെ പൊള്ളി. ഇതുവഴി ഇങ്ങനെ വണ്ടി ഓടിച്ച് കളിക്കാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും വന്ന വെറുതെ ആയില്ല. ഇതിൻ്റെ അകത്ത് എവിടെ വേണോ പൊയ്ക്കോളാൻ പുള്ളി പറഞ്ഞു. എന്തായാലും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോവാം.
അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക, കണ്ടാ. സോ അവിടെ അത്രയേ ഉള്ളൂ, ബാക്കി ഫുള്ള് കൈതച്ചക്കയാണ്. അവിടെ വണ്ടി ഫുള്ള് ചെളിയാണ്. നാളെ വേണം കഴിവാൻ, എന്നിട്ട് അടുത്ത റൈഡുണ്ട്. അപ്പോൾ കണ്ട അന്തസ്, ആഹാ പൊളി പൊളി പൊളി. ആ കീ ഓഫാക്കാതെയാണ് പോണം, എന്തായാലും ഓഫായിരിക്കട്ടെ. കണ്ടോ ഫുള്ള് ഇതൊരു വണ്ടി ഓടിച്ച് വരാൻ ഭയങ്കര രസമാണ് കേട്ടോ. നല്ല കാറ്റും. ഇവിടുന്ന് പുള്ളി പറഞ്ഞ് സോളാർ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ലൈൻ ഒന്ന് നോക്കണേന്ന് പറഞ്ഞ്, അല്ലാതെ എന്ത് വേണം ചെയ്തോളാൻ പറഞ്ഞ്. ഇവിടുന്ന് അങ്ങ് ടോപ്പിലൊക്കെ പോകാൻ പറ്റുമെന്ന് പറഞ്ഞ്. ഇതുവഴി നമുക്ക് കയറി ഇതാ കാണുന്നുണ്ടോ ആ ഒരു ടോപ്പിൽ നമുക്ക് എന്തായാലും പോകണം. അതുവരെ പോയിട്ട് എന്തായാലും കാര്യമുള്ളൂ. എന്തായാലും കുറച്ച് ഓഫ് റോഡൊക്കെ ഉണ്ട്. എന്തായാലും നമ്മുടെ എക്സ്പൾസ് എടുത്ത് വെറുതെ ആയില്ല കേട്ടോ. കൊള്ളാം, ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവരും ആ ഇരുപത് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ട് അവിടെ മാത്രം കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോവുകയാണ്. ഒരുപാട് പേര് വന്നാലും പക്ഷേ അവിടെ എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ ആ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, മക്കളെ അതുവഴി ഒന്ന് പോയിട്ട് വാ, അങ്ങോട്ടൊക്കെ നമുക്ക് പോവാം എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ആ പുള്ളി പറഞ്ഞു സോളാർ ഇട്ടിരിക്കണം സൂക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ്. എന്നാൽ പുള്ളി പറഞ്ഞു കുഴപ്പമൊന്നുമില്ല നീ കയറിയിട്ട് വാടാന്ന് പറഞ്ഞു. പിന്നെ എന്ത് നോക്കേ, ബൈക്ക് എടുത്തോണ്ട് ഇറങ്ങാൻ നിന്നപ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ ആ എന്തായിരുന്നു പോവുകയാണ്. ആ ഞാൻ കാണിച്ച ആ ഒരു ടോപ്പിലാണ് എനിക്ക് പോവാൻ. ടാ അയവ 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 ഇറക്കിയടിച്ച് കിടക്കുന്നുണ്ടോ. ഒരാളെ കൂടെ കൊണ്ടുവരാനുള്ളായിരുന്നു കേട്ടോ. കുറച്ച് വീഡിയോസ് എടുക്കായിരുന്നു എനിക്ക്. ഈ വെള്ളം ചെളി വെള്ളമാണ് അടിച്ച് തെറിപ്പിക്കുന്നില്ല. ഓ ആഴമുണ്ട് കേട്ടോ അത്. എനിക്ക് തിരിച്ചിറങ്ങാനുള്ള വഴി അറിഞ്ഞത് ഇവിടെയൊക്കെ ഒരു വഴി കിടക്കണ്. എനിക്ക് തിരിച്ചിറങ്ങാനുള്ള വഴി അറിയത്തില്ല. കുറച്ച് പെട്രോൾ അടിച്ചിട്ട് വരാനുള്ളായിരുന്നു. റിസർവ് ആയില്ല, രണ്ട് വട്ടം ഉണ്ട്. ആഹാ അടുത്ത കൃഷി എത്തി, മരിച്ചിനി എത്തിയിട്ടുണ്ട്. ഒരു സൈഡിൽ കൈത, ഒരു സൈഡിൽ മരിച്ചീനി, താഴെ വാഴ. ആയിവാ അതുകൊണ്ടോ ഏതോ അങ്ങ് താഴെയാണ് ആ ടിക്കറ്റ് എടുക്കുന്ന സംഭവം. നമ്മളുടെ ഇങ്ങെത്തി ആ ഒരു ടോപ്പിലെത്തി. അയ്യോ ഇവിടെ നിന്ന് രണ്ട് വഴി ഇട്ടിട്ടുണ്ട് കേട്ടോ, അതായിരിക്കത്തില്ല ഹൈറ്റുള്ള ഇതല്ലേ. നമുക്കെന്തായാലും ഇങ്ങോട്ട് പോവാം. ഇതാണ് തോന്നുന്നു ഇവിടുത്തെ ഏറ്റവും ഹൈറ്റുള്ള സ്ഥലം. ഓ എന്തായാലും ഇവിടെ നമ്മൾ സൂര്യകാന്തി മാത്രം കാണാൻ വരരുത് കേട്ടോ. ബൈക്ക് എടുത്തോണ്ട് ഇങ്ങോട്ട് വരിക. അതോ ആ മല, ഓ എന്ത് രസോ, നല്ല രസമുണ്ട് കേട്ടോ.
കണ്ടോ, ഫുള്ള് ഇവിടെ ഹൈറ്റുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. കാടൊക്കെയാണ്. അങ്ങോട്ട് നമ്മൾ കാട്ടിനിടയിൽ നിന്നും മുകളിലെ ഫുള്ള് കൈതച്ചക്കര വേസ്റ്റ് ഉണ്ട്, കൈതച്ചക്കയൊക്കെ ഇട്ടിരുന്നു. കുറച്ചുകൂടെ കഴിയുമ്പോൾ ആ സൂര്യനൊന്നും കാണാതെ ഇപ്പം ആ ചൂടിൻ്റെ ആ ഒരു ഇതൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആഹാ, എന്താ വണ്ടിയൊക്കെ കാണാൻ ഒന്ന് പൊക്കി അടിക്കാൻ തോന്നുന്നു. ആ നേരത്തെ ആ ചെളി, ഓ വണ്ടി ഫുള്ള് ചെളിയാണ്. എന്തായാലും ഇന്ന് പോയിട്ടൊന്ന് കഴുകണം, നാളത്തേക്ക് വേണ്ടി വൃത്തിയാക്കി വെക്കണം. നാളത്തെ റൈഡ് കഴിഞ്ഞിട്ട് വീണ്ടും ചെളിയാക്കിയിട്ട് അടുത്ത് വീണ്ടും കഴുകണം. ആ നമ്മൾ പറഞ്ഞത് ഇതാണ് കേട്ടോ. സൂര്യൻ കുറച്ചും കൂടെ ഒന്ന് താഴെ ഭയങ്കര രസമായിരിക്കും. നല്ല കാറ്റ് വരുന്നുണ്ട്. നമ്മൾ താഴെ വന്നിട്ട് പോവാതെ സൂര്യൻ്റെ മാത്രമല്ല, കാരണം നോക്ക് ആ ഒരു വ്യൂ ഉണ്ട്. നോക്ക്, ഓ മലയുടെ ഇടയിൽ കൂടെ ആ ഒരു സൂര്യൻ്റെ ആ ഒരു വ്യൂ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. സത്യം പറഞ്ഞാൽ താഴെ വന്നതുകൊണ്ട് അത്യാവശ്യം നല്ല ഫോട്ടോസ് എടുക്കാം, എന്നാൽ മുകളിലും കൂടെ ഒന്ന് വരിക. ഇവിടെ വേറെ ഒന്നുമല്ല, ഇത് ഫുള്ള് കൈതച്ചക്ക പ്ലാന്റ് ആണ്. എന്നാൽ എനിക്കിത് ഇവിടെ നോക്കുമ്പോൾ അത്യാവശ്യം ഇത് നമ്മൾ ഇവിടെ ഉള്ളതിൽ ഏറ്റവും ഈ ഒരു ഹൈറ്റ് കൂടിയ സ്ഥലമാണ്. ഇവിടെ നോക്കുമ്പോൾ കണ്ടോ ആ റോഡ്, താഴത്തെ ആ റോഡ് കാണുന്നില്ല ഫുള്ള്. ആ ഓ ഇതൊക്കെ ഏത് മലയെന്തോ കയറാൻ തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ തിരിച്ചിട്ട് പാറ ആണോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. അത് ഉറപ്പില്ല, കാരണം ആ സൂര്യൻ്റെ അതുകൊണ്ട് അവിടുത്തെ ആ ക്ഷേത്രം പോലത്തെ സംഭവം എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. അവിടെ നോക്കുമ്പോൾ ഇതുപോലത്തെ ഒരു കൈതച്ചക്ക ഇത് കാണാൻ സാധിക്കും, അതാണോ എന്നൊരു ഡൗട്ടുണ്ട്. ഇത് നമുക്ക് ഇവിടുത്തെ ഇവിടുത്തെ ആ ഒരു വിഷ്വലും ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ടൊന്ന് കാണിച്ചു തരാം. അതുകൊണ്ടോ ആ കാണുന്ന ഈ ഒരു മലനിരയുടെ ഒരു പത്തിലൊന്ന് പോലും ജമന്തി പാടം ഇല്ല. പക്ഷെ ബാക്കിയൊക്കെ ഇങ്ങോട്ടൊക്കെ നമ്മൾ വന്ന് എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. ഇപ്പോഴാണെങ്കിൽ പറ്റുള്ളൂ, പിന്നീട് ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ. ഇപ്പോഴാണെങ്കിൽ നമുക്ക് ഈ പൂന്തോട്ടം കയറുന്ന രീതിയിൽ നമുക്ക് അകത്ത് കയറി നമുക്ക് ഇങ്ങോട്ടൊക്കെ അവർ പെർമിഷൻ തരും. ഇത് കണ്ടോ ഫുള്ള് കൈതച്ചക്ക, ബാക്കി കൈതച്ചക്ക പല ഇനം കൃഷി ഇവിടെ ഉണ്ട്. ആ പക്ഷേ ആ ഒരു ഫ്രണ്ട് പോർഷൻ അത്രേ തലയെടുപ്പോടെ ജമന്തി തന്നെ ഉണ്ട്. ബാക്കി ഇങ്ങോട്ടും ബാക്കി ഒരുപാട് സ്ഥലം കൈതച്ചക്കയും ഒരു ഭയങ്കര രസമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇവിടെ നിന്നൊക്കെ നിങ്ങൾ നോക്കുമ്പോൾ ആ ഒരു വ്യൂ ഉണ്ടല്ലേ, നല്ല രസമുണ്ട്. എനിക്ക് എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, കൊള്ളാം. ഒറ്റയ്ക്കായിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള എന്ത് പാട്ടോടെ നമുക്ക് പാടാൻ തോന്നും, ഭയങ്കര കോൺഫിഡൻറ്റാണ്. എന്താ പറയുക, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്താന്നോ കുറച്ചേരം ഇവിടെയൊക്കെ നിന്നിട്ടൊക്കെ പോകാൻ തോന്നുന്നു. അവർ ആറ് മണി കഴിയുമ്പോൾ അവർ പൂട്ടിയിട്ട് പോകും കേട്ടോ. ഇവിടെ ആറര വരെയൊക്കെ ഉള്ളൂ. അപ്പോൾ വരുന്നവർ ഒരു അഞ്ച് മണി കഴിയുമ്പോൾ എന്തായാലും വന്നാൽ മതി, അഞ്ച് അഞ്ചരയ്ക്ക് വന്നാലും മതി. പക്ഷേ തിരക്കായിരിക്കും. ഇപ്പോഴൊക്കെ ഒരുപാട് ആൾക്കാർ ആ സൂര്യാന്തി കാണാൻ വന്നു. അപ്പോൾ സൂര്യാന്തിയൊക്കെ കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇതുവഴി ഒന്ന് റൈഡും കൂടെ ഒന്ന് വന്നിട്ട് പോവുക. ഈ പ്ലാന്റേഷൻ ഒന്ന് കാണുക, ഇവിടെ നിന്നൊക്കെ ഫോട്ടോസ് എടുക്കുക, നല്ല നല്ല ഫോട്ടോസ് കിട്ടും. അത്രേ ഉള്ളൂ. എന്തായാലും ഞാൻ ഇവിടെ കുറച്ച് നേരം ഒന്ന് എന്താ പറയുക, അത് അവിടെ നിന്ന് ഒരു വഴിയും കൂടെ ഉണ്ട്. എന്തായാലും വീഡിയോ ഉൾപ്പെടുത്തുന്നില്ല, കൂടുതൽ ഇതുപോലുള്ള റോഡായിപ്പോവും. അപ്പോൾ എന്തായാലും ഇനി എന്നെ കാണിക്കുന്നില്ല, ഇനി വീണ്ടും ഹെൽമെറ്റ് ക്യാമറ ഇതൊക്കെ മൗണ്ട് ചെയ്ത് വെച്ച്. അതുകൊണ്ട് എന്തായാലും ഇവിടെ നിന്ന് എന്തായാലും പോയി അവിടത്തുള്ള ആ ഒരു റോഡും കൂടെ എന്തെങ്കിലും ഇങ്ങനെ ഹിഡനായിട്ട് കിടക്കുമ്പോൾ നമുക്ക് എന്തായാലും പോകാൻ തോന്നും. ഒന്നുമല്ല, ഇപ്പം കുറച്ച് കോൺഫിഡൻ്റ് ഉണ്ട്, എക്സ്പ്രസ് ഉള്ളതുകൊണ്ട് ഒരു കോൺഫിഡൻ്റ് ഉണ്ട്. എന്തായാലും അങ്ങോട്ടും കൂടെ ഒന്ന് പോയതിന് ശേഷം നമ്മൾ നേരെ താഴെ ഇറങ്ങും. എന്തായാലും കൂടുതൽ നേരം കിട്ടുന്നവരെ ഇവിടെ ഒന്നും ആരുമില്ല കേട്ടോ. എന്തായാലും അങ്ങോട്ട് താഴോട്ട് ഇറങ്ങും. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കായി നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്നെ ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.